Welcome to cook travel eat. ഇന്ന് നമ്മൾ ഗുലാബ് ജാമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് വിട്ടാലോ.
Hi friends, welcome to Cook Travel Eat. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് വളരെ എളുപ്പത്തിൽ ഒരു ഗുലാബ് ജാം എങ്ങനെ തയ്യാറാക്കാം എന്നൊരു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. സാധാരണ ഗുലാബ് ജാം തയ്യാറാക്കുന്നത് പാല് തിളപ്പിച്ച് അതിലേക്ക് നാരങ്ങ നീരൊഴിച്ച് അത് പാൽക്കട്ടിയാക്കിയെടുത്ത് ആ പാൽക്കട്ടി ഉപയോഗിച്ചാണ് ഗുലാബ് ജാം ഉപയോഗിക്കുന്നത്. എന്നാൽ വീട്ടിൽ നമുക്കിതൊന്നും എല്ലാവർക്കും പ്രാവർത്തികമാവണമെന്നില്ലല്ലോ. അപ്പോൾ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ളൊരു ഗുലാബ് ജാം റെസിപ്പിയാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. അത് നമുക്ക് നമ്മുടെ വീട്ടിൽ കിട്ടുന്ന സാധനങ്ങൾ വെച്ച് തന്നെ നമുക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് അതിനെന്തൊക്കെ വേണ്ടതെന്ന് വെച്ചാൽ നമ്മളൊരു 2 പാക്കറ്റ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് പാല്, അതായത് ആ ബ്രെഡ് ഒന്ന് കുഴച്ചെടുക്കണം, ഉണ്ടയാക്കി ഉരുട്ടിയെടുക്കാനായിട്ട് കുറച്ച് പാല്. പിന്നെ നമ്മൾ അതിൽ കുറച്ച് പാൽപ്പൊടിയും ചേർക്കുന്നുണ്ട്. അത് ഓപ്ഷണലാണ്, അത് ചേർത്ത് കഴിഞ്ഞാൽ കുറച്ച് ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവും. പിന്നെ നമ്മൾ എടുത്തിരിക്കുന്നത് പൊരിക്കാൻ ഓയിലാണ് എടുത്തിരിക്കുന്നത്, സൺഫ്ലവർ ഓയിൽ. ഈ ബ്രെഡ് ബോൾസ് ആക്കിയിട്ട് ആ ബോൾ പൊരിച്ചെടുക്കാനായിട്ട് സൺഫ്ലവർ ഓയിലാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ആ കൂടാതെ കുറച്ച് പഞ്ചസാര എടുത്തിട്ടുണ്ട്. പഞ്ചസാര പാനിയാക്കി അതിലായിട്ട് നമ്മൾ 2 തുള്ളി റോസ് വാട്ടർ ഒഴിക്കുന്നുണ്ട്. അതും ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെയ്യാം. പിന്നെ അത് ചെയ്യുമ്പോൾ നമ്മൾ പാചകത്തിന് ബിരിയാണിക്കൊക്കെ ഉപയോഗിക്കുന്ന റോസ് വാട്ടർ ചോദിച്ച് മേടിക്കണം, എന്നിട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമുക്കിതിനാവശ്യമുള്ളത്. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മളിതാ 2 പാക്കറ്റ് ബ്രെഡാണ് എടുത്തു വെച്ചിരിക്കുന്നത്. ഈ ബ്രെഡിലേക്ക് നമ്മൾ ഒരു 50 ഗ്രാം പാൽപ്പൊടി എടുത്തിട്ടുണ്ട്. ഈ പാൽപ്പൊടി അങ്ങ് ചേർക്കുവാണ്. ഇനി ഈ പാൽപ്പൊടിയും ബ്രെഡും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. അപ്പോൾ നമുക്കൊന്നത് മിക്സ് ചെയ്ത് കുഴച്ചെടുത്ത് ബോളാക്കിയതിന് ശേഷം കാണാം. അപ്പോൾ നമ്മളിതാ ബ്രെഡും പാൽപ്പൊടിയും കൂടെ ബ്രെഡ് പൊടിച്ചതും പാൽപ്പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു അവസ്ഥയിലേക്ക് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് കുറച്ച് പാലൊഴിക്കണം. ഇതാ നമ്മൾ പാല് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് ആവശ്യത്തിന് ഒഴിച്ചൊഴിച്ച് മിക്സ് ചെയ്താൽ മതി. നമ്മൾ ആദ്യം തന്നെ ഒരുപാട് ഒഴിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരുപാട് ലൂസായി പോകും. അതാ നമ്മൾ ഇത്രയും പാലിപ്പോൾ ഒഴിച്ചിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
നമുക്കൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് കാണാം. അപ്പോൾ ഇതാ നമ്മുടെ ബ്രെഡ് പൊടിച്ചതും പാൽപ്പൊടിയും കൂടെ പാലിൽ കുഴച്ച് മിക്സ് ചെയ്ത് ഇതേപോലെ അത് കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇതാ ഇതേപോലെ കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് നമ്മൾ ചെറിയ ചെറിയ ബോൾസ് പിടിക്കണം. അപ്പോൾ നമുക്ക് ചെറിയൊരു ബോൾ ചെറിയ ചെറിയ ഉണ്ടകളാക്കി ഉരുട്ടാം. അപ്പോൾ നമുക്ക് എന്തായാലും ഇത് ബോൾസ് പിടിച്ചതിന് ശേഷം കാണാം. അപ്പോൾ നമ്മളിതാ നമ്മുടെ ബ്രെഡെല്ലാം ഉണ്ട ഉരുട്ടി കഴിഞ്ഞിട്ടുണ്ട്. അത് അവസാന ബ്രെഡും കൂടെ നമ്മൾ ഉണ്ട പിടിച്ച് കഴിഞ്ഞ് അത് നമ്മളിവിടെ വെക്കുകയാണ്. അപ്പോൾ ഇതാ നമുക്ക് ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് പൊരിച്ചെടുക്കണം. അപ്പോൾ നമുക്കത് പൊരിച്ചെടുക്കാനുള്ള കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ നമുക്കിതാ ആ ബ്രെഡിൻ്റെ ബോൾസ് പൊരിച്ചെടുക്കാനായിട്ട് ഓയിൽ ഒഴിക്കാം. നമ്മളിവിടെ സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നമുക്കത് എടുത്തിരിക്കാം. അത് നമുക്ക് ഒഴിക്കാം. ഇതാ നമ്മൾ ഒഴിച്ചിട്ടുണ്ട്, ഇത്രയും ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ഈ എണ്ണയിലേക്ക് ഒരേ ബോൾസായിട്ട് ഇട്ട് പൊരിച്ചെടുക്കാം. ഇതാ ഈ ബോൾസ് ഒരേ നേരിട്ട് പൊരിച്ചെടുക്കാം. അത് ഒത്തിരി തീ വയ്ക്കാൻ പാടില്ല. ഒത്തിരി തീ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇതാ പൊരിക്കാൻ ഇട്ടിട്ടുണ്ട്. ഇനി എന്തായാലും ഇതൊന്ന് ഫ്രൈ ആയി വരട്ടെ. അതിന് ശേഷം നമുക്ക് കാണാം. നമുക്ക് അധികം ഫ്രൈ ആക്കേണ്ടതില്ല. അധികം ഫ്രൈ ആക്കി കഴിഞ്ഞാൽ അതിൻ്റെ ഒരു സോഫ്റ്റ്നെസ് നമുക്ക് നഷ്ടപ്പെട്ടു. കറക്റ്റ് ഒരു മീഡിയം ടൈപ്പ് ഫ്രൈ ആക്കി എടുത്താൽ മതി, ഒരു ലൈറ്റ് ബ്രൗൺ കളർ വരുന്ന രീതിയിൽ. അപ്പോൾ നമ്മളത് ബ്രെഡ് ബോൾസ് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇത് അധികം ഫ്രൈ ആക്കേണ്ട ആവശ്യമില്ല. അധികം ഫ്രൈ ആയി കഴിഞ്ഞാൽ അതിൻ്റെ സോഫ്റ്റ്നെസ് നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള ബോൾസും കൂടെ ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതിന് ശേഷം കാണാം. ബാക്കിയുള്ളതും കൂടെ ഇതേപോലെ ഇട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം.
നമ്മളങ്ങനെ നമ്മുടെ അവസാന റൗണ്ട് ബ്രെഡ് ബോളും നമ്മൾ പൊരിച്ചെടുക്കാനായിട്ട് ഓയിലിട്ടേക്കുവാണ്. അപ്പോൾ നമ്മുടെ ചാനൽ കാണുന്നതിലൊരു 50% 60% ആളുകൾ ഇപ്പോഴും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ദയവ് ചെയ്ത് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന ഇതേപോലെയുള്ള വ്യത്യസ്തമായ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. അപ്പോൾ എല്ലാവരും നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നമ്മൾ ചെയ്യുന്ന റെസിപ്പീസൊക്കെ നിങ്ങൾക്ക് വീട്ടിലൊന്ന് ചെയ്ത് നോക്കുക. എന്നിട്ട് അതിൻ്റെ റിസൾട്ട് നമ്മളെ കമൻറ്റായിട്ടൊന്ന് അറിയിക്കുക. പിന്നെ ഇതേപോലെയുള്ള സാധനങ്ങൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് എത്തിച്ചു തരുന്നതാണ്. അപ്പോൾ നമുക്ക് ഇത് നോക്കാം. ലാസ്റ്റ് ഒന്ന് കോരാറായിട്ടുണ്ട്. നമ്മളിതാ കോരുവാണ്. അങ്ങനെ നമ്മുടെ കംപ്ലീറ്റ് ബോൾസും നമ്മൾ ഫ്രൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബ്രെഡ് ബോൾസ് എല്ലാം പൊരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് വേണ്ട പാനി തയ്യാറാക്കി എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിതാ അടുപ്പിലൊരു കട്ടിയുള്ള ചട്ടി വെച്ചിട്ടുണ്ട്. ആ ചട്ടിയിലേക്ക് ആവശ്യത്തിന് വെള്ളം നമുക്ക് ഒഴിക്കാം. വെള്ളം ഒഴിച്ച പക്ഷേ ഈ വെള്ളം പതിയെ ഒന്ന് തിളച്ച് വരണം. ഈ വെള്ളം പതിയെ ഒന്ന് തിളച്ച് വരണം. എന്നിട്ട് ഇതിലേക്ക് ആവശ്യമായ പഞ്ചസാര നമുക്ക് ചേർക്കാം. അപ്പോൾ എന്തായാലും വെള്ളം ഒന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ നമ്മുടെ വെള്ളം എന്താ നല്ലോണം വെട്ടി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ആവശ്യമായ പഞ്ചസാര നമ്മൾ ചേർക്കുകയാണ്.
നമ്മുടെ ചട്ടിയിൽ വെള്ളം തികയില്ലാത്തതുകൊണ്ട്, വെള്ളം കൂടുതലായതുകൊണ്ട് നമ്മൾ ഉരുളിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഞാൻ പറയാം കേട്ടോ, ഓഫ് ചെയ്തിട്ട് അപ്പോൾ നമ്മുടെ ഗുലാബ് ജാമുനുള്ള ഷുഗർ സിറപ്പ് ഇവിടെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് ഓഫ് ചെയ്യാം. എന്നിട്ട് ചൂടാറിയതിന് ശേഷം നമ്മുടെ ബോൾസ് എല്ലാം, ബ്രെഡ് ബോൾസ് എല്ലാം നമുക്കിതിലേക്ക് മിക്സ് ചെയ്യാം. അപ്പം അതിന് ശേഷം കാണാം. അപ്പോൾ നമ്മളുടെ ഷുഗർ സിറപ്പ് ഇതാ ഈ ഒരു അവസ്ഥയിലേക്ക് റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇതിനകത്ത് ഒരു 2-3 തുള്ളി റോസ് വാട്ടർ, അതായത് നമ്മൾ ബിരിയാണിക്ക് ഉപയോഗിക്കുന്ന ചോദിച്ച് മേടിക്കണം, നമ്മൾ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം.
അപ്പോൾ ഇതേ നമ്മുടെ സിറപ്പ് റെഡി ആയിട്ടുണ്ട്. സിറപ്പിലേക്ക് നമ്മൾ കുറച്ച് റോസ് വാട്ടർ കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കതിലേക്ക് ആവശ്യത്തിന് സിറപ്പ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഗുലാബ് ജാം റെഡി ആയിട്ടുണ്ട്. ദാ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് ഗുലാബ് ജാമിൻ്റെ. അപ്പോൾ ഇതാണ് നമ്മുടെ ഗുലാബ് ജാമിൻ്റെ ഫൈനൽ ലുക്ക്. ഇതാണ്. നിങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഇപ്പം നമ്മൾ കാണിച്ചിരിക്കുന്ന രീതി നമ്മുടെ വീട്ടിൽ കിട്ടുന്ന സാധനങ്ങൾ, നമുക്ക് കടകളിൽ നിന്ന് കിട്ടുന്ന സാധനങ്ങളും വെച്ച് സിമ്പിളായിട്ട് ചെയ്യാവുന്ന ഒരു രീതിയാണ് ഞാൻ ഇതിനകത്ത് കാണിച്ചിരിക്കുന്നത്. അല്ലാതെ സാധാരണ ട്രഡീഷണലായിട്ട് ചെയ്യണ പോലെ പാല് കൊണ്ട് പാൽക്കട്ടി എടുത്ത് ആ പാൽക്കട്ടി ഉപയോഗിച്ചൊക്കെ ചെയ്യുന്ന അങ്ങനെ പാടുള്ള റെസിപ്പി അല്ല ഇത്. ഇത് വീട്ടിലെ വീട്ടമ്മമാർക്കും സിമ്പിളായിട്ട് പിള്ളേർ വരുമ്പോൾ പിള്ളേർക്കാണെങ്കിലും ഉണ്ടാക്കി കൊടുക്കാവുന്ന ഒരു രീതിയിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഒരു പാക്കറ്റ് ബ്രെഡും ഒരു കുറച്ച് പാൽപ്പൊടി, പാൽപ്പൊടി ഇല്ലെങ്കിലും കുഴപ്പമില്ല, പഞ്ചസാര ഉണ്ടെങ്കിൽ നമുക്കിത് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും തീർച്ചയായിട്ടും ഇത് ട്രൈ ചെയ്യണം. ട്രൈ ചെയ്തിട്ട് നിങ്ങൾ ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്നുള്ളത് നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. അപ്പോൾ നമ്മളെ തുടർന്ന് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ഒരിക്കൽ കൂടി ബൈ.